ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറാമത് വർഷത്തിൽ ജനുവരി ഒന്നാം തീയതി ആദ്യത്തെ വീഡിയോ ആണ് ഇത്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നറിയോ? ഒരു ഷോർട്ട് കട്ടിലാണ്, മധുർ അമ്പലത്തിലേക്കാണ് പോകുന്നത്. കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ മധുർ അമ്പലം വലിയ ഫേമസ് ആണ്. അപ്പം നമ്മൾ ഗണപതിക്ക് തന്നെ മുതൽ വണക്കം അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചിട്ട് നമ്മളവിടെയാണ് എത്തുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ അമ്പലം. എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ വരാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ വന്നത്. പിന്നെ വന്ന് ഇഡ്ഡലിയും ചമ്മന്തിയെല്ലാം വീട്ടിലാക്കി വെച്ചിട്ടാണ് വന്ന് വന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ പ്രാർത്ഥിച്ച പാടെ തന്നെ ഷോപ്പിലേക്ക് പോവാമല്ലോ. നമ്മൾ വീട്ടിലും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലും ഇങ്ങനെ അമ്പലത്തിൽ വന്നിട്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ഫീലില്ലേ, അത് വേറെ തന്നെയാണ്. എനിക്ക് മനസ്സും അതുപോലെ എന്തോ ഒരു ഭയങ്കര ഒരു ശാന്തം കിട്ടുന്ന പോലെ നല്ലൊരു സുഖം മനസ്സിന് കിട്ടും. അതാണ് ഇവിടെ ശിവൻ്റെ അമ്പലമാണ് ഉള്ളത് എങ്കിലും ഇവിടെ ഗണപതി സ്പെഷ്യലാണ്. എനിക്കും ഗണപതിക്കും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ഞാനും ഗണപതിയും ഫ്രണ്ട്സാണ്. കാരണം അങ്ങനെ പറയാൻ കാരണം, എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അതേപോലെ ഹാപ്പി ഉണ്ടെങ്കിലും ഞാൻ പങ്കുവെക്കുന്നത് ദൈവത്തിൻ്റെ കൂടെയാണ്. അതുപോലെ നമ്മൾ നല്ലോണം സന്തോഷമുള്ളതിനേക്കാളും കഷ്ടപ്പെടുമ്പോൾ മനസ്സ് വിഷമിക്കുമ്പോഴാണ് കൂടുതൽ നമ്മൾ ദൈവത്തിനോട് അടുക്കുന്നത് അല്ലേ. ആ സമയത്ത് നമ്മൾ മനസ്സിലുള്ള വിഷമം ഞാൻ ഒരു നോട്ട്ബുക്കിൽ എഴുതിയിട്ട് ദൈവത്തിൻ്റെ അടുത്ത് വെക്കും. അപ്പോൾ എനിക്ക് എനിക്ക് ഒരു പ്ലസ് എന്ന് പറയാം. എന്തെന്നറിയോ, എത്ര വിഷമമുണ്ടെങ്കിലും എനിക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും. അത് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് കൊണ്ടായിരിക്കും. ഞാൻ ഹസ്ബൻഡിനോടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, എന്നാലും എനിക്ക് കുറേ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചില ചില കാര്യങ്ങൾ മനസ്സിലിങ്ങനെ ആരടുത്തും പറയാൻ പറ്റാതെ ഇങ്ങനെ വിഷമമുള്ളപ്പോൾ അത് എന്തോ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്കത് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനും ഗണപതിയും ഭയങ്കര ഒരു ഏത് ദൈവവും എല്ലാ ദൈവവും ഫ്രണ്ട്സാണ് എൻ്റെ. അങ്ങനെ പ്രാർത്ഥനയും കഴിഞ്ഞു, അപ്പം വാങ്ങിച്ചു, ഉദയസ്ഥാനം ചെയ്തിട്ട് അപ്പം വാങ്ങിച്ചു വന്നു. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ഇപ്പം നമ്മളെ താഴ്ത്താൻ വേണ്ടിയിട്ട് കുറേ ആൾ നിൽക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്തെങ്കിലും നമ്മൾ ഉയരത്തിൽ എത്തണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കണമെങ്കിൽ അതിൽ നമ്മൾ ഹാൻഡ്സപ്പാണ് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആരുടെ മുമ്പിലും താന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഒരു സ്റ്റെപ്പ് പോലും വയ്ക്കില്ല, അതിനായിട്ട് ഒന്നും ഒരു സ്റ്റെപ്പും എടുക്കാറില്ല. പക്ഷേ നമ്മൾ എടുത്ത് അത് തോറ്റു പോയെങ്കിൽ അത് വിജയം തന്നെയാണ്. അതൊക്കെ നമ്മൾ നമുക്ക് അനുഭവങ്ങളാണ്. ഇത് ഞാൻ പറയാൻ കാരണം, എനിക്കറിയുന്ന ഫ്രണ്ട്സിന് ഇങ്ങനെയൊക്കെ വിഷമിച്ചിട്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ കുറേ പറഞ്ഞ് അവർ നല്ല ഒരു കോൺഫിഡൻറ്റ് ലെവലിലെത്തി നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റായിട്ട് പറയുന്നത്. അപ്പം നിങ്ങളും എൻ്റെ ഫ്രണ്ട്സ് പോലെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മളെ കുറ്റപ്പെടുത്തുന്നവർ കൂടുതൽ, നമ്മൾ താഴ്ത്തി താഴ്ത്തി പറയുന്നവർ കൂടുതലും ആരായിരിക്കും എന്നറിയോ? അവർ ഒന്നിനും ഒരു സ്റ്റെപ്പ് എടുക്കാത്തവരായിരിക്കും.
അങ്ങനെ നിങ്ങൾ നമ്മൾ ഇങ്ങ ഇപ്പം ഇങ്ങനെ ഉണ്ട് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഇതിനേക്കാളും നല്ല ഉയരത്തിലെത്താനായിരിക്കും, അങ്ങനെ വിചാരിക്കുക. ഈ വർഷത്തിൻ്റെ ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത് ഈ അപ്പമാണ്, അത് മധുരമാണ്. അപ്പോൾ ഈ അപ്പത്തിൽ നമ്മൾ ഈ മധുരത്തോട് തുടങ്ങാം. ഈ വർഷം ഇനി വരുന്ന വർഷങ്ങളെല്ലാം നമുക്ക് മധുരമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോട് ഹാപ്പി ന്യൂ ഇയർ.